ശ്രീ ഭുവനേശ്വരി സ്വാഗതം ഈ ചാനൽ ലൈക്ക് ചെയ്യുക ചെയ്യുക സബ്സ്ക്രൈബ് നോട്ടിഫിക്കേഷൻ വേണ്ടി ൺ അമർത്തുക ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സതയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക രണ്ടായിരത്തി തീയതി തിങ്കളാഴ്ച രാത്രി മണി ശുക്രൻ നിന്നും ശനിയുടെ ക്ഷേത്രമായ മകരൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു ഫെബ്രുവരി ആറാം തീയതി വരെ ശുക്രൻ മകരൻ രാശിയിൽ തുടരുന്നതാണ് ചാരവശൽ ഒരു വ്യക്തിയുടെ ജനിച്ച കൂറിൻ്റെ ആറ് ഏഴ് പത്ത് എന്നീ ഭാവങ്ങൾ ഒഴികെ മറ്റ് എല്ലാ ഭാവങ്ങളിലും ശുക്രൻ ഗുണദാതാവാണ് മനുഷ്യായസിൽ ഏറെ സ്വാധീനവും ജാതകത്തിൽ അനുകൂല ഭാവത്തിൽ ആണെങ്കിൽ ഏറെ ഭാഗ്യാനുഭവങ്ങൾ സമ്മാനിക്കുന്നതുമായ ഗ്രഹമാണ് ശുക്രൻ മാളവ്യയോഗം ശരഭയോഗം മഹാധനയോഗം തുടങ്ങിയവ ശുക്രൻ നൽകുന്ന രാജയോഗങ്ങളാണ് ഭാഗ്യാനുഭവങ്ങൾ പാരിതോഷികങ്ങൾ ലോട്ടറി ഭാഗ്യം പ്രണയം വിവാഹം ദാമ്പത്യം കല സുഖലോലുപത ഭോഗം ആഡംബര ജീവിതം സ്ത്രീ സൗഹൃദം സ്നേഹം ദേവിഭക്തി ഇവയെല്ലാം ശുക്രൻ്റെ കാരക ഭാവങ്ങളിൽ പെടുന്നവയാണ് ശുക്രൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങൾക്ക് പുഷ്ടി ലഭിക്കും എന്നു മാത്രമല്ല ഭാഗ്യാനുഭവങ്ങളുടെ സാധ്യത വർദ്ധിക്കുകയും ചെയ്യും മകരം രാശിയിൽ സംക്രമിക്കുന്ന ശുക്രൻ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും വന്ന് ചേരാവുന്ന അനുഭവങ്ങൾ ഇവിടെ പരിശോധിക്കണം അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത് പത്താം ഭാവം ശുക്രന് ശുഭത്വം കുറയുന്ന സന്ദർഭമാണ് ഗ്രഹനിർമ്മാണത്തിന് പ്രതീക്ഷിച്ചതിലും ചെലവ് കൂടും ഗ്രഹോപകരണങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകും വാഹനം മാറ്റി വാങ്ങുന്നതിൽ നഷ്ടം ഉണ്ടായേക്കാം ഏറ്റെടുത്ത ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ കഴിയാതെ വിഷമിക്കുന്നതാണ് സഹപ്രവർത്തകരുമായി അഭിപ്രായ ഭിന്നതകൾക്കുള്ള അവസരം ഉണ്ടായേക്കും ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം ലഭിക്കണമെന്നില്ല തൊഴിൽ രംഗം ഉന്മേഷ രഹിതമാകും തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിപ്പ് തുടരേണ്ടി വരും പ്രണയത്തിന് ഭംഗം സംഭവിക്കാം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയുന്നതായി അനുഭവപ്പെടും വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കാൻ വിഷമിക്കുന്നതാണ് സ്ത്രീകളുടെ പിന്തുണ ലഭിച്ചു എന്നു വരില്ല കുടുംബജീവിതത്തിൽ സൗഖ്യം കുറഞ്ഞേക്കാം രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരും കാർത്തിക മുക്കാൽഭാഗവും രോഹിണിയും മകൈരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ് ഭാഗ്യപുഷ്ടിയുള്ള കാലമാകിയാൽ നർക്കെടുപ്പുകളിൽ വിജയിക്കും ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ആദായം പ്രതീക്ഷിക്കാം കുടുംബസുഖം അനുഭവപ്പെടും മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച വന്നുചേരും വിദേശത്തുള്ളവർക്ക് ജന്മനാട്ടിൽ നിന്നും ശുഭവാർത്തകൾ എത്തും ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തും തടസ്സപ്പെട്ടിരുന്ന സ്ഥാനക്കയറ്റത്തിന് സാധ്യത കാണുന്നുണ്ട് കലാപരമായ സ്ഥിതികൾ വികസിപ്പിക്കുവാൻ ആകും ഗുരുനാഥന്മാരെ കാണുവാനും അവരുടെ നല്ല വാക്കുകൾ കേൾക്കുവാനും സാധിക്കുന്നതാണ് മനസ്സിലിറങ്ങിയ സുഹൃത്തുക്കളുമായി ഒത്തുകൂടുവാൻ സാഹചര്യം വന്നെത്തും പ്രണയികളുടെ ഹൃദയബന്ധം ദൃഢമാകുന്നതാണ് വൃദ്ധജനങ്ങൾക്ക് ആരോഗ്യപരമായി നല്ല കാലമാകും പേരക്കുട്ടികളുടെ സാമീപ്യം സന്തോഷം പകരും ഗ്രഹ നിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും തൊഴിൽ തൊഴിൽനകം ഊർജ്ജസ്വലമാകും ബിസിനസ്സിൽ ആദായം വർദ്ധിക്കുന്നതാണ് ചെറു സംരംഭങ്ങൾ വിപുലീകരിക്കുവാൻ സാധിക്കും സൗന്ദര്യ വർധക വസ്തുക്കളുടെ വ്യാപാര വിപണന രംഗത്തുള്ളവർക്ക് നേട്ടം വർദ്ധിക്കും വ്യക്തി ജീവിതത്തിലെ അസംതൃപ്തികൾക്ക് പരിഹാരമാകും ജീവിത പങ്കാളിയുടെ തൊഴിലിൽ മുന്നേറ്റം ദൃശ്യമാകും പ്രതിഭാശാലികൾക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും മാനസികമായി ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാകും ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ച ഉണ്ടാകും കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകും പൊതുവെ മനസ്സുഖം അനുഭവപ്പെടുന്ന സമയമാണ് അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭ തീരുമാനം ആകും ഭോഗസുഖം ലഭിക്കും രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും പ്രണയികൾക്ക് കുടുംബത്തിൻ്റെ പിന്തുണ പ്രതീക്ഷിക്കാം മകൈരം അവസാന പകുതിയും തിരുവാതിരയും പുണർദം മുക്കാൽ ഭാഗവുമടങ്ങിയ മിഥുനക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം പൊതുവെ ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ അനിഷ്ടകാരികളാകുമ്പോൾ ശുക്രൻ ഗുണകർത്താവായി മാറുന്നു മറ്റ് സന്ദർഭങ്ങളിൽ പരാജയപ്പെട്ട ദൗത്യങ്ങൾ ഇപ്പോൾ വിജയകരമാകും മുടങ്ങിയ ഗ്രഹനിർമ്മാണം പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ് പിണങ്ങിക്കഴിയുന്ന പ്രണയകൾക്കും ദമ്പതികൾക്കും ഇണങ്ങുവാനുള്ള സാഹചര്യം സംജാതമാകും ആപത്തുകളെയും അപകടങ്ങളെയും അത്ഭുതകരമായി മറികടക്കുന്നതാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മനസ്സന്തോഷം കണ്ടെത്തും ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കാനാകും ലക്ഷ്യം നേടാൻ സ്വന്തം പരിശ്രമം മാത്രമല്ല മറ്റുള്ളവരുടെ പിന്തുണയും ലഭിക്കും രണ്ടാം ഭാവത്തിലേക്ക് നോക്കുകയും ചെയ്യുന്നതിനാൽ ധനാഗമം പ്രതീക്ഷിക്കാം കുടുംബജീവിതം സുഖകരവും സന്തുഷ്ടവും ആകും ഭോഗാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ് പഴയ കടം വീട്ടാൻ ചില സഹായവഴികൾ തെളിഞ്ഞു കിട്ടും ഇഷ്ടജനങ്ങളെ അവിചാരിതമായി കണ്ടുമുട്ടും വിവാഹ ആലോചനകൾക്ക് പുതിയ ഉണർവുണ്ടാകും ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ആദായം ലഭിക്കും സ്ത്രീസുഖവും സമ്പൽ സമൃദ്ധിയും പ്രതീക്ഷിക്കാം കരാർ പണികൾ പുതുക്കി ലഭിക്കും സ്വയംതൊഴിൽ മേഖല പുരോഗതിയിൽ ആകും വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കും പുണർദം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടക കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം ഏഴാം ഭാവത്തിലാണ് ഗോചരവശൽ ഏഴിലെ ശുക്രൻ്റെ സഞ്ചാരം ശുഭകരമല്ല ഇഷ്ടജനങ്ങളുമായി പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അകൽച്ചയുണ്ടാകും ഉണ്ടാകും കൂട്ടുകച്ചവടം അത്ര ഗുണകരമാകില്ല പങ്കാളിയുമായി അഭിപ്രായ ഭിന്നത രൂപപ്പെടാം പ്രതീക്ഷിച്ച വിദേശയാത്ര നീണ്ടു പോകുന്നതാണ് ജീവിതശൈലി രോഗങ്ങൾ ഉപദ്രവിച്ചേക്കാം സ്ത്രീകൾ മൂലം തിരിച്ചടികൾ ഉണ്ടാകും സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം പഴയ വ്യവഹാരങ്ങൾ വീണ്ടും തലപൊക്കുവാൻ സാധ്യതയുണ്ട് പ്രണയാനുഭവങ്ങൾ സുഖകരമായിരിക്കില്ല കലാകാരന്മാർക്ക് പ്രതീക്ഷിച്ച അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കും അപവാദങ്ങൾ കേൾക്കേണ്ടി വരും ദാമ്പത്യത്തിൽ അവസരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ജീവിത പങ്കാളിയുടെ ജോലിയിൽ പുരോഗതി കുറയും സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അതൃപ്തി അനുഭവപ്പെടും ബിസിനസ് സംബന്ധമായ യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല സമൂഹത്തിന് അനിഷ്ടങ്ങൾക്ക് കാരണമാകും വിധമുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുവാൻ ഇടയുണ്ട് സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ട കർമ്മങ്ങൾ നീണ്ടുപോകും ആരോഗ്യകാര്യത്തിൽ അലംഭാവം പാടില്ല സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ശ്രദ്ധ വേണ്ട സമയമാണ് മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവുമടിഞ്ഞ ചിങ്ങക്കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് ശുക്രന്റെ സഞ്ചാരം സഹജ ഗുണങ്ങൾക്ക് മങ്ങലുണ്ടാകുന്ന കാലമാണ് ലക്ഷ്യം നേടാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും തൊഴിൽ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വിഷമിക്കും ദുഷ്പ്രവണതകൾക്ക് വേഗം വശംവതരാകും സൗഹൃദത്തിൽ അലോരസങ്ങൾ സൃഷ്ടിക്കപ്പെടാം കുടുംബകാര്യങ്ങളിൽ താളപ്പിഴകൾ ഉണ്ടാകും പ്രണയബന്ധത്തിൽ വിശ്വാസം കുറയും ഭൂമി കച്ചവടത്തിലും മറ്റും സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചത്ര ലഭിച്ചേക്കല്ല ജീവിത ശൈലി രോഗങ്ങൾ ഖവജന്യ രോഗങ്ങൾ ഇവ ശാരീരിക ക്ലേശമുണ്ടാക്കും തൊഴിൽ മേഖലയിൽ സ്വസ്ഥത കുറയും സാമ്പത്തിക ദുർവ്യയം അധികമാകും ശത്രുക്കളുടെ ശല്യം ഉണ്ടായാലും പ്രതിരോധിക്കുവാൻ സാധിക്കും ആരോഗ്യ പരിരക്ഷയിൽ അലംഭാവം പാടില്ല കള്ളന്മാരുടെ ഉപദ്രവത്തിന് സാധ്യതയുണ്ട് ഒരു കരുതൽ വേണ്ട സാഹചര്യമാണ് ഉത്രമുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയുമടങ്ങിയ കന്നിക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം സന്താനങ്ങൾ ആലോചന ശക്തി ഭാവന സൃഷ്ടികർമ്മം ഇവയെ കുറിക്കുന്ന ഭാവമാണ് അഞ്ചാം ഭാവം സന്താനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച ഒന്നുചേരും സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ ചില നല്ല തീരുമാനങ്ങൾ കൈകൊള്ളുവാൻ സാധിക്കും സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ ശുഭ തീരുമാനം ആകും പുത്രഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം തെളിയും കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സ്വന്തം പ്രതിഭാവിലാസം തെളിയിക്കുവാനുള്ള അവസരം സംജാതമാകും ഇച്ഛാശക്തി നേർവഴികളിൽ നീങ്ങും നല്ല ഉപദേശം ലഭിക്കും സാമ്പത്തിക സ്രോതസ്സുകൾ ശക്തമാകും തൊഴിലിൽ വളർച്ച വന്നെത്തും കുടുംബത്തിൽ സമാധാനം പുലരുന്നതാണ് ദാമ്പത്യം സ്നേഹോഷ്മളമാകും സ്വയം തൊഴിൽ മേഖലയിൽ വളർച്ച വന്നു ചേരുന്നതാണ് തൊഴിൽ മേഖലയിൽ സമാധാനം പുലരും ഉദ്യോഗസ്ഥർക്ക് സ്ഥാനപ്രാപ്തി പ്രതീക്ഷിക്കാവുന്ന കാലമാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻകൈയ്യെടുക്കും കുടുംബത്തിലെ സ്ത്രീകൾക്ക് ദേഹസുഖവും ജോലിയിൽ ഉയർച്ചയും വന്നെത്തും നറുക്കെടുപ്പ് ചിട്ടി ലോട്ടറി ഇൻഷുറൻസ് എന്നീ മേഖലകളിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാം പ്രണയികൾക്ക് വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കും വ്യവഹാരത്തിൽ ഉയർച്ച അനുഭവപ്പെടും വ്യാപാരത്തിൽ ഉയർച്ച അനുഭവപ്പെടും ഈശ്വര സമർപ്പണം മുടങ്ങാതെ നടക്കും ചിത്ര രണ്ടാം പകുതിയും ചോദ്യം വിശാഖം മുക്കാൽ ഭാഗമടങ്ങിയ തുലാക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം നാലാം ഭാവത്തിലാണ് മാതൃഗുണം ഭവിക്കും മാതാവിനെ പിരിഞ്ഞ് കഴിയുന്നവർക്ക് മാതാവിനെ കാണുവാനുള്ള അവസരം വന്നെത്തും മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ് മാതൃസ്വത്ത് യോഗ്യമാകും മാതാവ് വഴിയുള്ള ബന്ധുക്കളുടെ സഹകരണം ലഭിക്കും വാഹനം മാറി വാങ്ങുന്നതിനോ പുതിയത് വാങ്ങുന്നതിനോ സാഹചര്യം ഒത്തിണങ്ങുന്നതാണ് ഗ്രഹനവീകരണം പൂർത്തിയാക്കും പുതിയ ഫർണിച്ചറുകൾ വാങ്ങും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മാനസികം ഭൗതികമായ സാഹചര്യം അനുകൂലം ആകുന്നതായിരിക്കും സുഹൃത്തുക്കളുടെ സഹായവും പ്രോത്സാഹനവും തുടരുന്നതാണ് വളർത്തു മൃഗങ്ങളുടെ പരിപാലനത്തിൽ സന്തോഷം കണ്ടെത്തും സാമ്പത്തികരംഗം ശോഭനമാകും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തും ഗ്രഹാന്തരീക്ഷത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും മംഗളകർമ്മങ്ങളിൽ പങ്കാളിത്തം വഹിക്കും കർമ്മ മേഖലയിലെ തളർച്ച മാറി ഉന്മേഷം പ്രത്യക്ഷമാകും ചെയ്യുന്ന കർമ്മത്തിൽ മനസ്സുറപ്പിക്കുവാൻ സാധിക്കും വിനോദയാത്രകൾക്കുള്ള അവസരം ഉണ്ടാകും യോഗം ഉണ്ട് രോഗികൾക്ക് സുഖചികിത്സ ലഭിക്കും തൊഴിലംഗത്ത് തടസ്സങ്ങൾ നീങ്ങി ഉയർച്ച വന്നെത്തും പ്രണയികൾക്ക് അനുകൂല സമയമാണ് വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം മൂന്നാം ഭാവത്തിലാണ് സഹോദരങ്ങളുടെ പ്രോത്സാഹനം ലഭിക്കും കുടുംബത്തിലെ അനേകം ഒത്തുതീർപ്പിലാകും പിന്തുണയ്ക്കുവാനും മാർഗനിർദ്ദേശം നൽകുവാനും അഭ്യുദ്ധകാംക്ഷകൾ പലരും ഉണ്ടാകും ന്യായമായ കാര്യങ്ങൾ തടസ്സം കൂടാതെ നേടിയെടുക്കുവാൻ സാധിക്കും തൊഴിലിൽ കൃത്യമായ ആസൂത്രണം നടത്തുവാനും പ്രാവർത്തികമാക്കുവാനും കഴിയും സഹപ്രവർത്തകർ സഹായകസ്തുമായി സ്വയം മുന്നോട്ട് വരും സ്ത്രീജനങ്ങളുടെ വിശ്വാസം ആർജിക്കും തള്ളിപ്പറഞ്ഞവർ പോലും പിന്തുണയ്ക്കുന്നതിൽ മുന്നിട്ടു നിൽക്കും സംരംഭങ്ങൾ ആശാവഹമായ രീതിയിൽ മുന്നോട്ട് പോകും കൂട്ടുകച്ചവടത്തിലും പാരമ്പര്യ തൊഴിലിനും ലാഭം വർദ്ധിക്കും ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ മികച്ച പിന്തുണ ലഭിക്കും കലാപ്രവർത്തനത്തിനു ഉന്മേഷം തോന്നും മനസ്ഭാവന പൂർണ്ണമാകും ഭാഗ്യാനുഭവങ്ങൾക്ക് പുഷ്ടിയുണ്ടാകും നറുക്കെടുപ്പുകൾ ചിട്ടി ലോട്ടറി മുതലായവയിൽ നിന്നും ധനാഗമം ഉണ്ടാകും കിടപ്പ് രോഗികൾക്ക് ചികിത്സാ ഫലം കണ്ടു തുടങ്ങും വസ്തുവിന്മേലുള്ള തർക്കം പരിഹരിക്കപ്പെടും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും കുടുംബ അംഗങ്ങളോടൊപ്പം വിനോദയാത്രകൾക്ക് അവസരം ലഭിക്കും കച്ചവട രംഗത്ത് നവീകരണം സാധ്യമാകും ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും പിതാവിൻ്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഴുകുവാനുള്ള അവസരം സംജാതമാകും കൃഷി കാര്യങ്ങളിൽ കുറച്ചൊക്കെ നേട്ടം ഉണ്ടാകും പ്രണയികൾക്ക് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം ധനം കുടുംബം വാക്കുകൾ വിദ്യാഭ്യാസം ഇവയെല്ലാം രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത് മധുരമായും ആലങ്കാരികമായും വശ്യമായും സംസാരിക്കുവാൻ സാധിക്കും ശ്രോതാവിന് വാക്കുകൾ ശ്രദ്ധേയമായി അനുഭവപ്പെടും വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും ഗവേഷകർ പ്രബന്ധരചന പൂർത്തിയാക്കും സാമ്പത്തികമായി സ്ഥിതി മെച്ചപ്പെടും കൂടുതൽ ധനാഗമ മാർഗങ്ങൾ തുറന്ന് കിട്ടുന്നതാണ് കടബാധ്യതകൾ പരിഹരിക്കാൻ പോംവഴി തെളിയും കുടുംബ ബന്ധങ്ങളും ദാമ്പത്യവും ഹൃദ്യമാകുന്നതാണ് കർമ്മമേഖലയിൽ സമാധാനവും സമൂഹത്തിൽ സ്വീകാര്യതയും വർദ്ധിക്കും ഊഹക്കച്ചവടം ഇൻഷുറൻസ് ലോട്ടറി തുടങ്ങിയവയിലൂടെ ധനം ആർജിക്കുവാൻ സാധിക്കും കിട്ടാൻ കിട്ടാങ്കടങ്ങൾ ഭാഗികമായെങ്കിലും തിരികെ ലഭിക്കും മത്സരങ്ങളിൽ വിജയിക്കും പരീക്ഷയിലും അഭിമുഖങ്ങളിലും മികവുണ്ടാവും ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉണ്ടായിരുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് പരിഹാരമാകും കവികൾക്കും നേട്ടം പ്രതീക്ഷിക്കാം പാട്ടുകാർക്കും പ്രഭാഷകർക്കും ശബ്ദം കൊണ്ട് മറ്റുള്ളവരുടെ മനം കവരുവാൻ ആകും അംഗീകാരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള സമയമാണ് പ്രണയിൽക്ക് ഹൃദയബന്ധം ദൃഢമാകും വില കൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ മറ്റു ഗ്രഹോപകരണങ്ങൾ ആഭരണങ്ങൾ തുടങ്ങിയ വാങ്ങുവാൻ സാധ്യതയുണ്ട് ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയുമടങ്ങിയ മകരക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം ഒന്നാം ഭാവത്തിലാണ് നവഗ്രഹങ്ങളിൽ ശുക്രനും ചന്ദ്രനും മാത്രമാണ് ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണദാതാക്കളാകുന്നത് ശുക്രൻ മുഖ്യമായും രോഗസുഖം നൽകും സുഖഭക്ഷണം മതിയായ വിശ്രമവും ലഭിക്കും ആത്മവിശ്വാസം ഉയരുന്നതായിരിക്കും സമൂഹത്തിൽ സ്വന്തം വാക്കുകൾക്കും നിലപാടുകൾക്കും അംഗീകാരം ലഭിക്കും പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും കൈകൊള്ളുവാൻ സാധിക്കും ഇഷ്ടവസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കുവാൻ ഇടയുണ്ട് പ്രണയാനുഭവം ഉണ്ടായേക്കാം വിവാഹ തടസ്സം മാറുകയും ആലോചനകൾ ഉറയ്ക്കുകയും ചെയ്യും ദാമ്പത്യ ജീവിതത്തിൽ സൗഖ്യം പുലരുന്നതാണ് ധനപരമായി അനുഭവപ്പെട്ട ഞെരുക്കം നീങ്ങും പുതിയ വാഹനം വാങ്ങുവാനുള്ള ആഗ്രഹം സഫലമാകും ഗ്രഹം മൂടി പിടിപ്പിക്കുന്നതാണ് കൂട്ടുകച്ചവടത്തിൽ വളർച്ച വന്നുചേരും വിദേശയാത്രയിലെ നൂലാമാലകൾ മാറും കലകളിലും ഹോബികളിലും ആവോളം ആസ്വദിക്കാനാകും വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും അധികം വിയർപ്പെടുക്കാതെ നേട്ടങ്ങൾ വന്നുചേരും അവിട്ടം അവസാന പകുതിയും ചതയും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗമണിഞ്ഞ കുംഭക്കൂറുകാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം ഗോചരവശാൽ പന്ത്രണ്ടിൽ ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരേയൊരു ഗ്രഹം ശുക്രൻ മാത്രമാണ് ശത്രുവിൽ നിന്ന് പോലും ധനലബ്ധി ഉണ്ടാകും എന്നാണ് ജ്യോതിഷ നിയമങ്ങൾ വ്യക്തമാക്കുന്നത് ദൂരദിക്കുകളിൽ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നെത്തും ബിസിനസ് ടൂറുകൾ വിജയം കാണും അന്യനാട്ടിൽ തൊഴിൽ പ്രശ്നങ്ങളാൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വസിക്കാവുന്ന സാഹചര്യം ഉടലെടുക്കും സന്താനങ്ങളുടെ പഠനം വിവാഹകാര്യം ക്ഷേത്ര വഴിപാടുകൾ തുടങ്ങിയവയ്ക്കായി ചെലവ് ഉണ്ടാകും വ്യവഹാരങ്ങളിൽ അനുരഞ്ജനം ഫലപത്താകും കളവുപോയ മുതൽ തിരികെ ലഭിക്കും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ് കടബാധ്യത കുറച്ചെങ്കിലും പരിഹരിക്കുവാൻ സാധിക്കും ആഡംബര വസ്തുക്കൾക്ക് വേണ്ടി പണം ചിലവഴിക്കും സ്വർണ്ണാഭരണങ്ങൾ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവയും വാങ്ങിയേക്കും യാത്രകൾ ഗുണകരമാകും കുടുംബത്തിലെ സ്ത്രീകളുടെ സ്ഥിതിയും മെച്ചപ്പെടുന്നതാണ് ഇഷ്ടവ്യക്തികളുമായി വിനോദയാത്ര നടത്തും പണയവസ്തുക്കൾ തിരിച്ചെടുക്കുവാൻ സാധിക്കും മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവയ്ക്കുവാൻ കഴിയും കലാകാരന്മാർക്ക് മികച്ച അവസരങ്ങൾ വന്നുചേരും പൂരൂരിട്ടാതി അവസാന കാൽഭാഗവും ഉത്തരട്ടാതിമ രേവതി അടങ്ങിയ മീനക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം പതിനൊന്നാം ഭാവത്തിലാണ് സർവാഭിഷ്ടം എന്നാണ് പതിനൊന്നാം ഭാവം വിശേഷിപ്പിക്കപ്പെടുന്നത് ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് തടസ്സം കൂടാതെ സഫലമാകും രോഗാരിഷ്ടത മൂലം കഷ്ടപ്പെടുന്നവർക്ക് ശാന്തി ലഭിക്കും മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നുചേരും കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും ഉദ്യോഗത്തിൽ അധികാരമുള്ള സ്ഥാനം ലഭിക്കും രാഷ്ട്രീയ ശത്രുക്കളെ പരാജയപ്പെടുത്തും പ്രണയികൾക്ക് വിവാഹ സാഫല്യം ഉണ്ടാകും ബാധ്യതകൾ ഒട്ടൊക്കെ പരിഹരിക്കുവാൻ സാധിക്കും ഭോജനസുഖവും ധനസമൃദ്ധിയും അനുഭവപ്പെടും പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും കാലതാമസം മാറി കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാകും കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചതിലധികം നേട്ടമുണ്ടാകും സാമ്പത്തികമായി കൂടുതൽ പ്രയോജനം ഉണ്ടാകുന്ന സമയമാണ് വിശിഷ്ട വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും ദമ്പതികളുടെ പരസ്പര സ്നേഹം ദൃഢവും ആഘാതവും ആകും ചിലവ് നിയന്ത്രിക്കുവാൻ കഴിയും കഴിവുകൾക്ക് അംഗീകാരം വന്നെത്തും സ്ത്രീകളുടെ നിർലോഭമായ പിന്തുണ ലഭിക്കുന്നതാണ് കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും ഫോഗസുവും മതിയായ വിശ്രമവും ലഭിക്കും മനസ്സിൽ ആഗ്രഹിച്ച വസ്തുക്കൾ വാങ്ങുവാനോ പാരിതോഷികമായി ലഭിക്കുവാനോ ഇടയുണ്ട് നറുക്കെടുപ്പുകൾ ചിട്ടി ലോട്ടറി മുതലായവയിലെ ഭാഗ്യപരീക്ഷണം വിജയകരം ആയേക്കും വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക